സോ എല്ലാവർക്കും നമസ്കാരം ഞാൻ ഡോക്ടർ റവിൻ രാകേഷൻ ഇതെന്റെ സ്വന്തം ആരുതിപ്പൊടി വൈഫ് ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഡോക്ടർ വൈശാഖ് ഇതെന്റെ ബ്രദർ കെ ഡി ക്രിക്കറ്റ് പ്ലെയർ ആണ് അടിപൊളിയാണ് അപ്പം ഇന്ന് നമ്മുടെ മാര്യേജിന്റെ പത്താമത്തെ ദിവസമാണ് മാര്യേജ് റിസപ്ഷൻ അറ്റ് ഇറ്റ് വാൻഡ്രം അതിന് നമ്മുടെ മാരേജിന്റെ ഫങ്ഷൻസ് എല്ലാം സക്സസ്ഫുള്ളി പൂർത്തീകരിച്ചിരിക്കുകയാണ് അപ്പോൾ ഇടക്കിടയ്ക്കൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും വലിയ കാര്യമൊന്നുമില്ല പറയാൻ ല്ലേ കുഴപ്പമൊന്നുമില്ല അപ്പം എന്താ പറയാ ഭയങ്കര ഹാപ്പി എല്ലാ രീതിയിലും ഫംഗ്ഷൻസ് ആണെങ്കിലും ഇവന്റ് ആണെങ്കിലും അറിയാം ഇവനറിയാം രണ്ടായിരത്തി പതിനഞ്ചൊട്ടേ ഞാൻ എടാ എന്നായിരിക്കും എന്റെ കല്യാണം ആരായിരിക്കും ഞാൻ കിട്ടുന്നത് അപ്പൊ ഇങ്ങനെ പറഞ്ഞിട്ടില്ല നിന്റെ കാലത്ത് എന്തായാലും ഒരു പെങ്കുച്ച നിന്റെ ആഗ്രഹപ്രകാരം വന്നെന്ന് വരുമെന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു പറയുന്നുണ്ടാ ഫലി അടിയെ പറ്റി ആ വർഷങ്ങൾക്ക് ശേഷം എന്താണ് പറയാനുള്ളത് രണ്ടുപേർക്കും അടിപൊളി കൺഗ്രാറ്റ്സ് ഹാപ്പി ലൈഫ് ട്രിപ്പ് പോലെ അല്ലെ എനിക്ക് ഒറ്റ ഒരു ബെസ്റ്റ് ഫ്രണ്ടേ ഉള്ളൂ കേട്ടോ അത് ഡോക്ടർ വൈശാഖ് ആണ് പിന്നെ ഇതെന്റെ വൈഫാണ് വൈഫ് എപ്പോഴും ബെസ്റ്റ് ഫ്രണ്ടാണ് പക്ഷേ എന്താ പറയാ അധികം സംസാരിക്കുന്ന ഒരു ഫ്രണ്ട് ഒന്നുമല്ല എപ്പോഴും സംസാരിക്കത്തില്ല എപ്പോഴും മെസ്സേജ് ചെയ്തില്ല പക്ഷെ അന്ന് ആണെങ്കിൽ ഇന്നാണെങ്കിൽ ഞാൻ എന്ത് കണ്ണില് കണ്ണുകൊണ്ട് കാണിക്കുന്നു അവൻ കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്തിരിക്കും എൻ്റെ എന്താണോ എൻ്റെ ഇമോഷൻസ് എന്താണോ ഞാൻ ബിഗ് ബോസിൽ പോണതിന് മുന്നേ എന്നെ എയർപോർട്ടിൽ കൊണ്ടാക്കിയത് നാല് മണിക്ക് കൊണ്ടാക്കിയത് ഇവനാണ് അന്ന് ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞാലേ ഒരു വീഡിയോ എടുത്ത് വെച്ചുതരാ ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ രസമായിരിക്കും എന്ന് പറഞ്ഞു അതേപോലെ തന്നെ തിരിച്ചിറങ്ങിയപ്പോഴും എന്താ പറയുക അത്രയും ക്രൗഡിൻ്റെ കൂടെ പിക്ക് വേണ്ടി അവൻ വന്നിരുന്നു അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മ ഉണ്ട് ഐഡിയയിൽ ഇടയ്ക്ക് ഇടന്ന് എന്നെ കഷ്ടപ്പെട്ട് എടുത്തുകൊണ്ട് പോയത് അപ്പോൾ താങ്ക് യു സോ മച്ച് പിന്നെ പുള്ളിക്കാരൻ നമ്മുടെ ബ്രദറാണ് എനിക്കൊരു ബ്രദർ വേണമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് അപ്പം സത്യമല ഭയങ്കര എന്താ പറയുക നല്ലൊരു ക്യാരക്ടർ ആട്ടോ നല്ലൊരു ക്യാരക്ടർ മീൻസ് ആക്ച്വലി പാവം പാവമല്ല പക്ഷേ എനിക്ക് ഞാൻ ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു കാര്യമുണ്ട് വിഷമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലും പുള്ളിക്കാരൻ കൂടെ നിൽക്കുന്നുണ്ട് ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ് അതാണ് ഏറ്റവും വലിയ കാര്യം പിന്നെ ആവശ്യമില്ലാത്ത രീതിയിൽ ഒരു രീതിയിൽ നമ്മളടുത്ത് ഒരു കാര്യവും അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ ഒരു പ്രവോക്ഷ ഒന്നുമില്ല ടു ദി പോയിന്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്ന ഒരാളാണ് സോ എനിക്കത് എന്താ പറയാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ഇങ്ങനെ ഒരു ബ്രദറിനെ കിട്ടിയതിൽ പിന്നെ വൈഫിനെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ യാദർശികമായാണ് നമ്മൾ കണ്ടുമുട്ടിയത് പക്ഷെ കണ്ടുമുട്ടിയതിൽ ഒരു അർത്ഥം ഉണ്ടായിരുന്നു എന്ന് ഇപ്പം മനസ്സിലാവുന്നു കാരണം ഒരുപാട് പേര് നമ്മുടെ റിലേഷൻഷിപ്പ് എല്ലാവരെയും സന്തോഷം കൊണ്ട് നാക്ക് ഇരുന്നില്ല ഇവര് കള്ളുപിടിച്ചിട്ടല്ല ഞാൻ കുടിക്കാറില്ല ഓക്കെ അപ്പം ഒരുപാട് പേര് ഇതിന്റെ ഇടയ്ക്ക് ബ്രേക്കപ്പ് ആയതും അതും ഇതും എല്ലാം പറഞ്ഞ് ഭയങ്കര പ്രശ്ന ഒരുപാട് നടന്നു പക്ഷെ നമ്മള് ഇമോഷൻസും ടെൻഷും എല്ലാം നമുക്ക് കാണാൻ പറ്റി കംപ്ലീറ്റ്ലി ഹാപ്പി എന്താ പറയാ നമ്മള് നാളെ രാത്രി അസർഭായ് ചാനലിലേക്ക് മഞ്ഞ് വീന്ന് കാണാൻ വേണ്ടി പോകുന്നു ഇന്നേ വരെ ഞാൻ എന്റെ ജീവിതത്തിൽ ഞങ്ങൾ രണ്ടുപേരും ജീവിതത്തിൽ മഞ്ഞ് വീഴുന്നതെന്ന് കണ്ടിട്ടില്ല അപ്പൊ ആദ്യമായിട്ടാണ് മഞ്ഞ് വീന്ന് കാണാൻ വേണ്ടി പോകുന്നത് അപ്പം എനിക്ക് തോന്നുന്നു നമ്മളെ സ്നേഹിക്കുന്ന നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർക്ക് നമ്മുടെ ഈ കല്യാണം ഈ ഒരു സീരീസ് ഒരുപാട് ഫങ്ഷൻസ് ഉണ്ടായിരുന്നു ഇതെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു പിന്നെ നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ നിങ്ങളെല്ലാവരും അത്യാവശ്യം ബൈറ്റും കാര്യങ്ങളൊക്കെ എടുത്തു ഫുഡെല്ലാം കഴിച്ചല്ലോ ഹാപ്പി അല്ലേ അപ്പം താങ്ക് യു സോ മച്ച് എല്ലാവരും അപ്പം ഹാപ്പി ആയിട്ട് പൊളിച്ച് ഒരു വലിയ ഗുഡ് നൈറ്റ് താങ്ക് യു സൈനിങ് ഓഫ് സന്തോഷം കല്യാണം കഴിഞ്ഞല്ലോ ഇനിയിപ്പോ ട്രിപ്പ് പോവാം അപ്പൊ ഞാനാണെങ്കിലും അപ്പൊ ഞാനാണെങ്കിലും റോബിൻ ചരണാണെങ്കിലും ആ ചെറുപ്പത്തിൽ ആണെങ്കിലും വലുതായിട്ടാണെങ്കിലും അങ്ങനെ കുറെ ഒന്നും പോയിട്ടില്ല ഞാൻ ടെൻത്തിൽ പോയിട്ടില്ല പ്ലസ് പോയിട്ടില്ല ഡിഗ്രിക്ക് പോയിട്ടില്ല കുറെ ഫ്രണ്ട്സ് ാണ് പോലായിട്ടാണ് തോന്നുന്നത് എനിക്ക് എന്താ പറയാ എന്റെ നല്ല സമയത്ത് എന്റെ കൂടെ ഈ ഒരു അച്ഛൻ കൂടെ ഇതാണ് എൻ്റെ അച്ഛൻ അച്ഛൻ അങ്ങനെ അധികം സോഷ്യൽ മീഡിയ വരുന്ന ഒരു വ്യക്തിയല്ല പക്ഷെ എന്നിരുന്നാലും അച്ഛൻ എൻ്റെ കാര്യങ്ങളെല്ലാം ഒബ്സർവ് ചെയ്ത് നോക്കി അതിൻ്റെ ഒരു ബാക്കപ്പ് എന്നുള്ള രീതിയിൽ അച്ഛൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നൊരു വ്യക്തിയാണ് സോ സന്തോഷം ഉണ്ടാക്കില്ല പിന്നെ കാത്തിരുന്ന് കാത്തി മുപ്പത്തഞ്ചു വർഷം തീരുമാനിച്ചതാണ് ഇതൊരു ചലഞ്ചായിരുന്നു അതെ പിന്നെ പറയത് അപ്പൊ എന്തായാലും അച്ഛൻ ആണല്ലോ മൈശാകും നമ്മളെല്ലാരും ഹാപ്പിയാണ് സോ നമ്മുടെ മാരേജിന്റെ ഫങ്ഷൻസ് എല്ലാം മൈൻഡ് അപ്പ് ചെയ്യുന്നു ഒരു ഒരു ഇന്റർമേറ്റ് ഫ്രണ്ട് ആണ് പറഞ്ഞു പറഞ്ഞു എല്ലാ കഥകളും അറിയാവുന്ന അപ്പൊ താങ്ക് യു എല്ലാം പറയാല്ല ഓക്കെ അപ്പം താങ്ക് യു സോ മച്ച് താങ്ക് യു അപ്പൊ എല്ലാവർക്കും ഒരു നല്ലൊരു ശുഭരാത്രി നേരുന്നു ഗുഡ് നൈറ്റ് താങ്ക് യു താങ്ക് യു താങ്ക് യു ബ്രോ താങ്ക് യു താങ്ക് യു മക്കളെല്ലാം